Sir, Keralam ലഹരിയുടെ പിടിയിലാണ്. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം മുതൽ രാസലഹരി വരെ. ഇന്ന് കേരളത്തിൽ രാസലഹരി സുലഭമാണ്, കൊക്കൈൻ വരെ. നടന്മാർ, സിനിമാ നടന്മാർ, ഗായകർ, മറ്റ് വിവിധ മേഖലകളിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ വരെ ഈ ലഹരിയുടെ പിടിയിലാണ്. എന്താണ് കേരളത്തിന് ഇങ്ങനെ ഒരു ലഹരി മാറ്റത്തിലേക്ക് വന്നത്? മദ്യമൊക്കെ സ്വാഭാവികമായിരുന്നു, അത് വിട്ടൊരു ലഹരിയുടെ വലിയ മാറ്റത്തിലേക്ക് വരാൻ കാരണം?
നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട് തൊട്ടേ നമ്മുടെ പണ്ട് ഹിസ്റ്റോറിക്കലായിട്ട് നോക്കിയാൽ തന്നെ ലഹരി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കൂടിക്കൂടി വരികയാണ്. പണ്ട് പുകവലിയായിരുന്നു, പിന്നെ അത് മദ്യപാനത്തിലേക്ക് മാറി, പിന്നെ അത് കഞ്ചാവിലേക്ക് മാറി, പിന്നെ അത് MDMA-യിലേക്ക് മാറി, പിന്നെ അത് കുറച്ചും കൂടി ഹയർ. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ എത്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മരുന്നുകളുടെയും പല ഉപയോഗിക്കുന്ന സാധനങ്ങളെ പറ്റി ഞങ്ങൾക്ക് അറിയില്ല. ഇവർ പറയുമ്പോൾ അതിനെപ്പറ്റി പഠിക്കണം, എന്നിട്ടേ നമുക്കതിന് ചികിത്സ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരിൽ എല്ലാം പെട്ടെന്ന് വേണം. അപ്പോൾ ആ പെട്ടെന്നുള്ളൊരു ഹൈ ഈ സാധനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ പലപ്പോഴും സന്തോഷം വരുന്നു, സങ്കടം വരുന്നു, ദേഷ്യം വരുന്നു, എല്ലാത്തിനും ഇതാണ് ഒരു ഉപയോഗം. പിന്നെ പിയർ പ്രഷർ ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരികയാണ്. പിന്നെ TV, ഇപ്പം നമ്മൾ എവിടെ നോക്കിയാലും, ഇപ്പോൾ TV നോക്കിയാലും അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് നോക്കിയാലും അതേപോലെ മൂവീസിലും ഒക്കെ ഇതിനെ കുറച്ചും കൂടി ഒന്ന് ഗ്ലാമറൈസ് ചെയ്യാണ്. പണ്ട് സിഗരറ്റ് വലിക്കുമ്പോൾ നമ്മളൊരു മിടുക്കനാണ്, നമ്മളൊരു സ്റ്റാറാണ് എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. മദ്യപിക്കുമ്പോൾ ആ ഒന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ പലരും ഒരു തമാശയായിട്ട് തുടങ്ങുന്നതാണ്, ഒരു രസമായി തുടങ്ങുന്നതാണ്. പക്ഷേ ഈ ഉപയോഗിക്കുന്ന എല്ലാവരും അഡിക്റ്റ് ആവില്ല. ഇപ്പോൾ 100 പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 90 പേര് ചിലപ്പോൾ സോഷ്യൽ ഡ്രിങ്കിങ് അല്ലെങ്കിൽ സോഷ്യൽ കഞ്ചാവ് യൂസ് ഒക്കെ ആവാം. 10 പേര് ചിലപ്പോൾ അഡിക്റ്റ് ആവും. പക്ഷെ ആര് എന്നെന്ന് പറഞ്ഞാൽ ഒരു ലോട്ടറിയാണ്. അത് നമ്മുടെ ബ്രെയിനാണ് ഡിസൈഡ് ചെയ്യുക. ഈ ബ്രെയിനിലുള്ള വയറിങ് അനുസരിച്ചിരിക്കും. ഒരു അഡിക്റ്റീവ് ബ്രെയിനുള്ള ഒരാൾക്ക് ഒരു യൂസ് മതി അഡിക്റ്റ് ആവാൻ. പക്ഷേ അഡിക്റ്റീവ് ബ്രെയിൻ അല്ലാത്ത ഒരാൾ ചിലപ്പോൾ പ്രശ്നത്തിലേക്ക് ചാടില്ല, പിന്നെ വരാം. അപ്പോൾ ആര് എങ്ങനെയെന്ന് അറിയില്ല. ആ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു അഡിക്റ്റ് ആവും. ഒരു ലോട്ടറി പോലെയാണ്, നമ്മൾ ഏത് ഗ്രൂപ്പിലാണ് നമുക്കറിയില്ല. ആ 10%-ലാണെങ്കിൽ നമ്മുടെ ജീവിതം ആകെ പ്രശ്നമാവും. പിന്നെ പണ്ട് ആണുങ്ങളിലായിരുന്നു ഇത് കൂടുതൽ, ഇപ്പോൾ സ്ത്രീകളിലാണ് കൂടുതൽ. പണ്ടൊക്കെ എനിക്ക് ഒരു 10 പേര് വരുമ്പോൾ 8 പേര് ആണുങ്ങളും 2 പേര് സ്ത്രീകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ജെൻഡർ ഈക്വാളിറ്റി എന്നൊക്കെ പറയില്ലേ, ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഇപ്പോൾ 60-40 ആണ്. 60% ആണുങ്ങളും 40% സ്ത്രീകളായിക്കൊണ്ടിരിക്കുക. ആൻഡ് ആണുങ്ങൾ മറ്റേ കുട്ടികളുടെ ഇത് എണ്ണം കൂടിക്കൂടി വരികയാണ്. എനിക്ക് ഏറ്റവും കുറവ് പ്രായം കിട്ടിയിരിക്കുന്ന 7 വയസ്സും 8 വയസ്സായ കുട്ടികളാണ് ഈ കഞ്ചാവ് വലിക്കുന്നത്. അപ്പോൾ ഈ 8 വയസ്സിലൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക അതിൻ്റെ സീരിയസ്നെസ്. അതും ഈ വളർന്നു വരുന്ന ബ്രെയിനിൽ ഏത് പ്രായത്തിൽ ഉപയോഗിച്ചാലും മോശമാണ് നമ്മുടെ ബ്രെയിനിൽ. അതും മനസ്സിലാക്കേണ്ടത് ഇറിവേഴ്സിബിൾ ഇറിപ്പയറബിൾ ഡാമേജാണ് നമ്മുടെ ബ്രെയിനിൽ. ഒരു വലി ഉപയോഗിച്ച് പ്രശ്നങ്ങൾ വന്ന ആൾക്കാരുണ്ട്, ഒരു പഫ് എടുത്തിട്ട് പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ലോട്ടറിയാണ് ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ personal life, professional life, academic life എല്ലാം നമ്മളൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് ചാടിക്കുകയാണ്.
സർ, ഇപ്പോൾ ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ട് പലരും ഇപ്പോൾ ഒരു വേടൻ എന്ന് പറഞ്ഞൊരു റാപ്പ് സിംഗറുണ്ട്. പുള്ളി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ് വലിക്കുകയും കുടിക്കുകയും അല്ലെ മദ്യപിക്കുകയും ചെയ്യുന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ പല യുവാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ട്, ഈ കഞ്ചാവ് വലിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഈ രാസലഹരിയാണ് പ്രശ്നം, അല്ലാതെ ഇത് മദ്യപിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഇതെല്ലാം മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ഒരു പാത്വേ ഉണ്ട്, പ്ലഷർ പാത്വേ എന്ന് പറയും. ഇപ്പോൾ all roads lead to Rome എന്ന് പറഞ്ഞ പോലെ പല പല വഴികളാണ്, അവസാനം സബ്സ്ക്രൈറ്റ് ഒന്നാണ്. ഇപ്പം നിങ്ങൾ മദ്യം ഉപയോഗിച്ചാലും പുകവലിച്ചാലും കഞ്ചാവ് ഉപയോഗിച്ചാലും MDMA use ചെയ്താലും ഒരേ സ്ഥലത്തേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇത് കുറവ് കൂടുതൽ എന്നുള്ളൊരു സംഭവമൊന്നുമില്ല. പിന്നെ ഈ കഞ്ചാവിലും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പലരും പറയും കഞ്ചാവ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കണു, കഞ്ചാവ് മറ്റേ ഒരു മെഡിസിൻ ആണെന്ന് പറയും. പക്ഷെ കഞ്ചാവിൽ 10-400 ആക്റ്റീവ് സബ്സ്ക്രൈറ്റ്സ് ഉണ്ട്. അതിലേറ്റവും പ്രശ്നമാണ് ഈ ടെട്രാ ഹൈഡ്രോ കെനാബിനോൾ എന്ന് പറഞ്ഞൊരു സാധനം. ഈ THC എന്ന് പറഞ്ഞ സാധനമാണ് ഈ ബ്രെയിനെ ഡാമേജ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡാമേജ് ചെയ്യുന്ന സാധനം മാത്രം മാറ്റിയിട്ടൊന്നും കിട്ടുന്നില്ല നിങ്ങൾക്ക്. നിങ്ങൾ വലിക്കുന്ന കഞ്ചാവിൽ ഇതെല്ലാം ഉണ്ട്, അത് ബ്രെയിനെ നശിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു കനാബിനോയിഡ്സ് എന്ന സാധനമാണ് ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റും അതിന് ക്യാൻസർ മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റ്, വേദന കുറയ്ക്കാൻ ഉപയോഗിക്കുകയാണ്, കീമോനൊക്കെ ഉപയോഗിക്കുന്നത്.
കീമോയ്ക്ക്.
അപ്പം അതാണ് ഈ തെറ്റിദ്ധാരണ വരുന്നത്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മുടെ ബ്രെയിനിന് നല്ലതാണ്. ചിലർ വലിക്കുന്ന കഞ്ചാവ് വലിക്കുന്ന ബ്രെയിനിന് നല്ലതാണെന്ന്, അതും ചിലരെ കാമാക്കും. കഞ്ചാവിൻ്റെ ഒരു സ്പെസിഫിക് ഇൻഗ്രീഡിയൻറ്റ് ലാബിൽ ഐസൊലേറ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഈ വലിക്കുന്ന കഞ്ചാവ്, അതും നിങ്ങൾക്ക് കിട്ടുന്ന കഞ്ചാവ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, അതിലുള്ള കണ്ടൻസ് എന്താണെന്ന് അറിയില്ല. അത് പലപ്പോഴും അഡൾട്രേറ്റഡ് ആണ്. ഇപ്പോൾ പലപ്പോഴും കിട്ടുന്ന MDMA എന്ന് പറഞ്ഞ സാധനം മെത്ത് എന്ന് പറഞ്ഞ സാധനമാണ്. നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ MDMA വരുന്നത്, വേറെ മെത്ത് എന്ന് പറഞ്ഞാൽ മെത്താംഫെറ്റമിൻ എന്ന് പറഞ്ഞ സാധനമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വിലയിൽ വ്യത്യാസമുണ്ട്. ഈ വിൽക്കുന്ന പലരും പറയുന്നത് ഞങ്ങൾ അഡൾട്രേറ്റ് ചെയ്യാറുണ്ട്. ഈ അഡൾട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പിന്നെയും വേറെ പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് സേഫ് എന്ന് പറഞ്ഞ സംഭവമില്ല. മദ്യമായാലും പുകവലിയായാലും കഞ്ചാവായാലും ചിലർ പറയും നാച്ചുറലാണ് കഞ്ചാവ്, മറ്റേത് സിന്തറ്റിക് ആണ് അല്ലെങ്കിൽ കെമിക്കലാണ്. ഇതെല്ലാം ബ്രെയിനിൽ പോയി ഡാമേജ് വരുത്തുന്നതാണ്. അതും പല പല രീതിയിലാണ്. ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നവരിൽ നാല് രീതിയിലാണ് വരുന്നത്. ഒന്ന്, അമിതമായ ദേഷ്യം, ക്രോധം. രണ്ടാമത് വിഷാദം പോലെ ഒരു സങ്കടം, താല്പര്യക്കുറവൊക്കെ വരും. മൂന്നാമത് സംശയരോഗം, സംശയങ്ങൾ, തോന്നലുകളൊക്കെ വരുന്നത്. നാലാമത് ശ്രദ്ധക്കുറവ്. അഞ്ചാമതൊരു ഗ്രൂപ്പിൻ്റെ ഇതിൻ്റെ ഒരു മിക്സ് വരുന്നത്. ഈ പറ്റുന്നത് ഈ കഞ്ചാവായാലും MDMA ഒക്കെ ഉപയോഗിച്ചാലും, MDMA കുറച്ചുകൂടി ഹയർ ലെവലാണ്, നമുക്ക് പല ഡിസിൻഹിബിഷൻ വരും. നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, നമുക്ക് ഇങ്ങനെ ആത്മഹത്യാ പ്രവണതകൾ തുടങ്ങിയൊക്കെ വരാം. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എങ്ങാനും പറ്റിയില്ലെങ്കിൽ ചികിത്സ എടുക്കുക. അപ്പം ഞാൻ ഇങ്ങനെയാണെന്നല്ല, നമ്മളത് ചികിത്സിച്ച് ശരിയാക്കാൻ പറ്റും. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് പോയിന്റ് ഓഫ് നോ റിട്ടേൺ ആവും. ഒന്നില്ലെങ്കിൽ നന്നാവാം, അല്ലെങ്കിൽ നശിക്കാം എന്നുള്ള സ്റ്റേജാണ്. അപ്പം ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ സംഭവങ്ങൾ കൈവിട്ടു പോകും. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഒന്നിനും കൊള്ളാണ്ടാവും.
സർ, ഈ മൾട്ടിപ്പിൾ ഡ്രഗ് യൂസ് എന്ന് പറയുന്ന ഒരു
പോളി സബ്സ്റ്റൻസ് യൂസ് എന്ന് പറയും. പറഞ്ഞാൽ ഒന്നല്ല, പല പല സാധനങ്ങൾ.
അതെ, ഇന്ന് kerala ത്തിൽ അത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം പല വിധത്തിലുള്ള ഡ്രഗ്സുകൾ ഉപയോഗിക്കുന്നു. അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരുന്നു, പെട്ടെന്ന് വയലന്റ് ആവുന്നു, റോഡിലിറങ്ങി ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ മൾട്ടിപ്പിൾ ഡ്രഗ് അബ്യൂസ് എന്ന് പറയുന്നത്?
മൾട്ടിപ്പിൾ ഡ്രഗ് യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുകവലി ഉണ്ടാവും, കഞ്ചാവ് ഉണ്ടാവും, മദ്യപാനം ഉണ്ടാവും, ഈ MDMA ഉണ്ടാവും, ചിലപ്പോൾ മറ്റേ കൊക്കൈൻ ഉണ്ടാവും, പിന്നെ ഈ കുത്തിവയ്പ്പുള്ള മരുന്നുകളുണ്ടാവും. ഈ സാധനങ്ങൾ. പിന്നെ ഉള്ളത് ഈ മാജിക് ഷ്രൂംസ് എന്ന് പറയും, മാജിക് മഷ്റൂംസ് എന്ന് പറഞ്ഞ സാധനങ്ങൾ, പിന്നെ ഈ സ്ലീപ്പിംഗ് ടാബ്ലറ്റ്, നൈട്രസപ്പാം എന്ന് പറഞ്ഞ ടാബ്ലറ്റ്. ഇതൊക്കെ ചിലപ്പോൾ ഇതെല്ലാം കൂടി ഒരു മിക്സാണ്. ഈ റേവ് പാർട്ടീസ് എന്നൊക്കെ പറയും, അവിടെയൊക്കെ വെച്ച് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ പറയാം. ഒരു ഏകദേശം 2-3 വർഷം മുമ്പ് നമ്മുടെ കാക്കനാട് ജംഗ്ഷനിൽ വെച്ച്, കാക്കനാട് കളക്ടറേറ്റ് ജംഗ്ഷനിൽ ഒരു 10 മണി കഴിഞ്ഞ് ഞാൻ പോകുമായിരുന്നു. അപ്പോൾ അവിടെ മറ്റേ അവിടുത്തെ റെഡ് ലൈറ്റ് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. നോക്കുമ്പോൾ മുമ്പത്തെ വണ്ടി ബാക്കിലേക്ക് ബാക്കിലേക്ക് വരുന്നു. എൻ്റെ വണ്ടിയിൽ ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെച്ചേക്കായിരുന്നു. ഞാൻ ഹോൺ അടിക്കുന്നു, പക്ഷെ വണ്ടി ബാക്കിലേക്ക് ബാക്കിലേക്ക് വരുന്നു. അത് കഴിഞ്ഞപ്പോൾ വണ്ടി വന്ന് എൻ്റെ ബാക്കിലേക്ക് ഇടിക്കുന്നു. ഒരു 10-18 വയസ്സായ പിള്ളേർ അതിന് പുറത്തിറങ്ങുന്നു, എന്നിട്ട് ശബ്ദം ഉണ്ടാക്കുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചു. പക്ഷെ ഒരു മദ്യത്തിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമാണെന്ന്. അവർ പറയുന്നു ഇല്ല ഇല്ല ഇല്ല, നിങ്ങളുടെ വണ്ടി എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചു. പക്ഷെ ഞാൻ കൂടുതൽ തമ്മിൽ തല്ലാന്ന് പോലെ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചതാണ്. Because ഇങ്ങനെ ഒരു സ്ലോപ്പ് ഉണ്ടായതാണ്. എനിക്ക് നല്ലൊരു സംശയമുണ്ട്. Because നമുക്ക് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും പറ്റില്ല. ആ ഹൈ ഉള്ള സമയത്ത് ചിലപ്പോൾ ഒരു കത്തിയെടുത്ത് കുത്തിയാൽ എന്ത് ചെയ്യും, ഒരു ഗണ്ണെടുത്ത് വെടിവെച്ചാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു കല്ലെടുത്ത് അടിച്ചാൽ ആ സമയത്ത് ഇവർക്ക് അങ്ങനെ ഒരു വിവേചന ബുദ്ധി ഉണ്ടാവില്ല. അങ്ങനെയാണ് പല ക്രൈംസും നടക്കുന്നത്. പലരും ഈ യൂസ് വരുന്ന സമയത്ത് അവർക്കൊരു ഡിസിൻഹിബിഷൻ വരും. ആ സമയത്ത് അതും ഈ പോളിസബ്സ്റ്റൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുപരിയായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ സമയത്ത് നമ്മൾ ഇവരുടെ അടുത്ത് തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലം ആവും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മാറിപ്പോയി. ഞാൻ സോറി എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വണ്ടി എടുത്ത് കൊണ്ടുപോയി. എൻ്റെ വണ്ടിയുടെ മുൻഭാഗം കുറച്ച് ചിളങ്ങി, പക്ഷെ ഞാൻ തമ്മിൽ തല്ലാൻ പോയില്ല. Because നമ്മളിത് റെഗുലറായി കാണുന്നുള്ളതാണ്. പലർക്കുണ്ട് കാശ് കിട്ടാതെ വരുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുക, ഇവൻ കൊല്ലുക പോലും ചെയ്തിട്ടുണ്ട് പല സംഭവങ്ങളിലും. പിന്നെ അത് കഴിഞ്ഞ് പശ്ചാത്താപം വരും. ഇതെല്ലാം മാറിക്കഴിയുമ്പോൾ ചില പശ്ചാത്താപം വരും. ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റാവുന്നതാണ്. പക്ഷേ ഞങ്ങളുടെ അടുത്ത് വരുന്നത് പലപ്പോഴും ഒന്നില്ലെങ്കിൽ പോലീസ് കേസ്, അല്ലെങ്കിൽ പോലീസ് പിടിക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് പിടിക്കുക, അല്ലെങ്കിൽ ഒരു ആത്മഹത്യാ ശ്രമം നടത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്രമാസക്തമായ സ്വഭാവം കാണിക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്.
ഇപ്പോൾ പലപ്പോഴും ഈ കേസുകളിലൊക്കെ വരുന്ന ആൾക്കാരെ ട്രീറ്റ് ചെയ്ത് ശരിയാക്കാൻ പറ്റുന്നതാണോ ഈ ഡ്രഗ്സ് ഉപയോഗം?
ഇത് എത്രത്തോളം കൂടുതലാവുന്നു അത്രത്തോളം നമുക്ക് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാവുന്നു. നേരത്തെ ചികിത്സ ചെയ്താൽ നേരത്തെ നല്ലതാണ്. വർഷങ്ങളോളം ഉപയോഗിച്ചാൽ ആൾക്കാരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിയാക്കാൻ. അപ്പോൾ ഏർലി ഇന്റർവെൻഷൻ, ഏർലി ചെയ്ത് കഴിഞ്ഞാൽ, മരുന്നും സ്വഭാവ വ്യത്യാസവും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ പേര് തിരിച്ചു വന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.